മൂന്നാം അധ്യായം. ഹെബ്രോനിൽ വെച്ച് ദാവീദിന് ജനിച്ച പുത്രന്മാരാവിത്: ഇസ്രയേൽക്കാരത്തിയായ അഹീനോവാം പ്രസവിച്ച അമ്നോൻ ആദ്യജാതൻ, കർമ്മേൽക്കാരത്തിയായ അബീഗയിൽ പ്രസവിച്ച ദാനിയേൽ രണ്ടാമൻ, ഗശൂർ രാജാവായ തൽമായിയുടെ മകളായ മയഖയുടെ മകൻ അബ്ശാലോം മൂന്നാമൻ, ഹഗീത്തിന്റെ മകൻ അദോനിയാവ് നാലാമൻ, അബീതാൽ പ്രസവിച്ച ശെഫത്യാവ് അഞ്ചാമൻ, അവന്റെ ഭാര്യ ഹെഗ്ല പ്രസവിച്ച യിഥ്രയാം ആറാമൻ. ഈ ആറുപേരും അവന് ഹെബ്രോനിൽ വെച്ചു ജനിച്ചു. അവിടെ അവൻ ഏഴു സംവത്സരവും ആറുമാസവും വാണു. യെരുശലേമിൽ അവൻ മുപ്പത്തിമൂന്ന് സംവത്സരം വാണു. യെരുശലേമിൽ വെച്ച് അവന് ജനിച്ചവരാവിത്: അമ്മീയേലിന്റെ മകളായ ബത്ശൂവ പ്രസവിച്ച ശിമേയ, ശോബാബ്, നാഥാൻ, ശാലാമോൻ എന്നീ നാലുപേരും Ibhar, Elishama, Eliphelet, Nogah, Nepheg, Japhia, Elishama, Eliada, Eliphelet എന്നീ ഒമ്പത് പേരും. വെപ്പാട്ടികളുടെ പുത്രന്മാരൊഴികെ ദാവീദിൻ പുത്രന്മാരൊക്കെയും ഇവരത്രേ. താമാർ അവരുടെ സഹോദരിയായിരുന്നു. ശാലോമോന്റെ മകൻ രെഹബെയാം, അവന്റെ മകൻ അബീയാവ്, അവന്റെ മകൻ ആസ, അവന്റെ മകൻ യെഹോശാഫാത്ത്, അവന്റെ മകൻ യെഹോരാം, അവന്റെ മകൻ അഹസ്യാവ്, അവന്റെ മകൻ യോവാശ്, അവന്റെ മകൻ അമസ്യാവ്, അവന്റെ മകൻ അസര്യാവ്, അവന്റെ മകൻ യോഥാം, അവന്റെ മകൻ ആഹാസ്, അവന്റെ മകൻ ഹിസ്കീയാവ്, അവന്റെ മകൻ മനശ്ശെ, അവന്റെ മകൻ ആമോൻ, അവന്റെ മകൻ യോശീയാവ്. യോശീയാവിന്റെ പുത്രന്മാർ ആദ്യജാതൻ യോഹാനാൻ, രണ്ടാമൻ യെഹോയാക്കീം, മൂന്നാമൻ സിദെക്കീയാവ്, നാലാമൻ ശല്ലൂം. യെഹോയാക്കീമിന്റെ പുത്രന്മാർ അവന്റെ മകൻ യൊഖന്യാവ്, അവന്റെ മകൻ സിദെക്കീയാവ്. ബദ്ധനായ യോഖോന്യാവിന്റെ പുത്രന്മാർ അവന്റെ മകൻ ശെയൽത്തീയേൽ, മൽക്കീരാം, പെദായാവ്, ഷെനസർ, യെക്കമ്യാവ്, ഹോശാമ, നെദബ്യാവ്. പെദായാവിന്റെ മക്കൾ സെരുബാബേൽ, ഷിമെയി. സെരുബാബേലിന്റെ മക്കൾ മെശുല്ലാം, ഹനന്യാവ്, അവരുടെ സഹോദരി ശെലോമീത്ത് എന്നിവരും ഹശൂബ, ഓഹൽ, ബേരെഖ്യാവ്, ഹസദ്യാവ്, യൂശവ് ഹേസദ് എന്നീ അഞ്ചുപേരും തന്നെ. ഹനന്യാവിന്റെ മക്കൾ പെലത്യാവ്, യെശയ്യാവ്. രഫായാവിന്റെ മക്കൾ അർനാന്റെ മക്കൾ ഒബദ്യാവിന്റെ മക്കൾ ശെഖന്യാവിന്റെ മക്കൾ. ശെഖന്യാവിന്റെ മക്കൾ ശെമയ്യാവ്. ശെമയ്യാവിന്റെ മക്കൾ ഹത്തൂശ്, യിഗാൽ, ബാരീഹ്, നയര്യാവ്, ഷാഫാത്ത് ഇങ്ങനെ ആറുപേർ. നയര്യാവിന്റെ മക്കൾ എല്യോവേനായി, ഹിസ്കീയാവ്, അസ്രിക്കാം ഇങ്ങനെ മൂന്നു പേർ. എല്യോവേനായിയുടെ മക്കൾ ഹോദവ്യാവ്, എല്യാശീബ്, പെലായാവ്, അക്കൂബ്, യോഹാനാൻ, ദലായാവ്, അനാനി ഇങ്ങനെ ഏഴുപേർ.